നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. കൊല്ലത്ത് 14-കാരന്റെ കൊലപാതകത്തിൽ പോലീസിന് ഇനിയും വ്യക്തമായ തുമ്പുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. 14-കാരനായ ജിത്തുവിനെ അമ്മ jayamol കൊലപ്പെടുത്തിയത് എന്തിനെ എന്ന ചോദ്യത്തിന് പോലീസിനെയും നാട്ടുകാരെയും ഒരുപോലെയാണ് കുഴപ്പിക്കുന്നത്. ജയമോളുടെ ഭർത്താവ് ജോബ്, മക്കൾ ടീന എന്നിവരുടെ മൊഴി പോലീസ് നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. ജയയുടെ മൊഴിയുമായി ഇത് ഒത്തുപോകുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. ജിത്തുവിന്റെ കൊലപാതകത്തിന്റെ കുരുക്കഴിക്കാൻ അന്വേഷണ സംഘം പുതിയ നീക്കത്തിനൊരുങ്ങുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് jithu job എന്ന 14-കാരൻ കൊല്ലപ്പെട്ടത്. ജിത്തുവിനെ കാണാനില്ല എന്നായിരുന്നു അമ്മ jayamol പോലീസിനെയും വീട്ടുകാരെയും അറിയിച്ചത്. ജയമോളെ ആരും സംശയിച്ചതേയില്ല. 2 ദിവസത്തിന് ശേഷമാണ് ജിത്തുവിന്റെ കത്തിക്കരിഞ്ഞ മൃതദേഹം വീട്ടിനടുത്തുള്ള വാഴത്തോട്ടത്തിൽ കണ്ടെത്തിയത്. അപ്പോഴും ജയമോളെ ആരും സംശയിച്ചില്ല. പോലീസിന്റെ ആദ്യഘട്ട ചോദ്യം ചെയ്യലിലാണ് ജയമോളെക്കുറിച്ച് സംശയം ഉദിച്ചത്. കയ്യിൽ പൊള്ളലേറ്റ പാട് ജയമോളെ കുടുക്കി. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ മകനെ കൊന്ന് കത്തിച്ചത് എന്ന് jayamol കുറ്റസമ്മതം നടത്തി. കൊലപാതകത്തിന്റെ കാരണം പലതാണ് jayamol പറഞ്ഞത്. മകന്റെ ശരീരത്തിൽ പിശാച് ബാധയുണ്ടെന്നും അതിനാലാണ് കൊല ചെയ്തത് എന്നാണ് ആദ്യഘട്ടത്തിൽ jayamol പറഞ്ഞത്. എന്നാൽ പിന്നീട് മൊഴി മാറ്റി. സ്വത്തോഹരിയുമായി ബന്ധപ്പെട്ടുണ്ടായ വഴക്കാണ് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചത് എന്നായി മൊഴി. അതിനിടെ ജയമോൾക്ക് മാനസിക തകരാറാണെന്നും ജയമോളുടെ ഭർത്താവും മകളുമാണ് മാനസിക രോഗമെന്ന് മൊഴി നൽകിയത്. സ്വത്ത് വിഷയത്തിലും ജിത്തുവുമായി ജയമോൾക്കുണ്ടായ അടുപ്പം സംബന്ധിച്ച് പോലീസ് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ജയമോളുടെ ബന്ധുക്കളെയും അയൽക്കാരെയും ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. റിമാൻഡിൽ കഴിയുന്ന ജയമോളെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. ഇതിനായി പരവൂർ 1ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് അപേക്ഷ നൽകിയിട്ടുണ്ട്. 3 ദിവസത്തേക്ക് ജയമോളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണം എന്നാണ് പോലീസിന്റെ ആവശ്യം. പോലീസ് കസ്റ്റഡി അപേക്ഷ കോടതി ബുധനാഴ്ച പരിഗണിക്കും. നിലവിൽ കൊട്ടാരക്കര സബ് ജയിലിലാണ് jayamol റിമാൻഡിൽ കഴിയുന്നത്. ബുധനാഴ്ച ജയമോളെ ഹാജരാക്കാൻ ജയിൽ അധികൃതരോട് കോടതി നിർദ്ദേശിച്ചു. നേരത്തെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ jayamol കുഴഞ്ഞു വീണിരുന്നു. ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Oneindia Malayalam.